ഒരു B A Economics പഠിക്കുന്ന വിദ്യാർത്ഥികളാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ B A Economics degree complete ചെയ്ത് മൂന്നോ നാലോ വർഷത്തിനുള്ളിൽ തന്നെ ഒരു സബ് ഇൻസ്പെക്ടർ എന്ന ജോലിയിലേക്ക് എത്തിപ്പെടാൻ കഴിയും. അതിനുള്ള ചില മാർഗങ്ങളാണ് ഈ വീഡിയോയിൽ നാം നോക്കുന്നത്. ഒരു സബ് ഇൻസ്പെക്ടർ ആകുവാനുള്ള അടിസ്ഥാന യോഗ്യത എന്നത് ഡിഗ്രിയാണ്. അത് അംഗീകൃത യൂണിവേഴ്സിറ്റിയിൽ നിന്നും ആയിരിക്കണം എന്ന് മാത്രമാണ് വ്യവസ്ഥ. നിങ്ങളിപ്പോൾ ഡിഗ്രി എക്കണോമിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനാൽ തന്നെ നിങ്ങളുടെ എക്കണോമിക്സ് ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഒരു സബ് ഇൻസ്പെക്ടർ ആകുവാനുള്ള എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ ആയിക്കഴിഞ്ഞിരിക്കുന്നു. പബ്ലിക് സർവീസ് കമ്മീഷൻ അഥവാ പി എസ് സി നടത്തുന്ന പരീക്ഷയുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് പോലീസ് സബ് ഇൻസ്പെക്ടർ എന്ന ജോലിയിലേക്ക് പ്രവേശനം ലഭിക്കുന്നത്. അതിനാൽ തന്നെ നിങ്ങളുടെ ഡിഗ്രി പഠനത്തോടൊപ്പം തന്നെ സബ് ഇൻസ്പെക്ടർ ആകുവാനുള്ള മത്സര പരീക്ഷയ്ക്ക് കൂടി നിങ്ങൾ തയ്യാറെടുക്കുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് സബ് ഇൻസ്പെക്ടർ എന്ന ജോലിയിലേക്ക് വേഗം പ്രവേശിക്കാനുള്ള മാർഗമായി മാറുന്നതാണ്. ഇപ്പോൾ സബ് ഇൻസ്പെക്ടർ എന്ന ജോലിക്ക് രണ്ട് ഘട്ട എക്സാമുകളാണ് ഉള്ളത്. ഒന്ന് ഡിഗ്രി ലെവൽ പ്രിലിംസും പിന്നെ സബ് ഇൻസ്പെക്ടർ മെയിൻസ് എക്സാമും. ഈ രണ്ട് എക്സാമും ക്വാളിഫൈ ആയ ശേഷം മാത്രമാണ് നിങ്ങൾക്കിപ്പോൾ സബ് ഇൻസ്പെക്ടർ ആകുവാൻ കഴിയുന്നത്. ഈ എക്സാമിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടി എങ്ങനെ ഒരു സബ് ഇൻസ്പെക്ടർ ആകാം എന്നൊരു വീഡിയോ ഈ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അത് കണ്ടു നോക്കുക. എൻഡ് സ്ക്രീനിൽ നൽകിയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് എങ്ങനെ ഇതിനു വേണ്ടി തയ്യാറെടുക്കാമെന്ന് നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഡിഗ്രി പഠനത്തോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഇപ്പോൾ പി എസ് സിയുടെ ഡിഗ്രി ലെവൽ പ്രിലിംസ്, മെയിൻസ് എന്നിവയുടെ Syllabus ലഭ്യമാണ്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ രണ്ടിൻ്റെയും ലിങ്ക് നൽകിയിട്ടുണ്ട്. അതുപയോഗിച്ച് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ് Syllabus. ഈ സിലബസിൽ കേന്ദ്രീകൃതമായി നിങ്ങളുടെ ഡിഗ്രി പഠന കാലയളവിൽ തന്നെ അവധി ദിവസങ്ങളിലും ദിവസം ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ നിങ്ങളുടെ ഒഴിവു സമയങ്ങളിൽ നിങ്ങൾക്ക് സബ് ഇൻസ്പെക്ടർ എന്ന ജോലിക്ക് വേണ്ടി പരിശീലിക്കാവുന്നതാണ്. എങ്ങനെ ഒരു സബ് ഇൻസ്പെക്ടർ ആകാം എന്നതിനെക്കുറിച്ച് മുഴുവനായിട്ടുള്ള വീഡിയോ കാണാൻ വേണ്ടി വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിരിക്കുന്ന ലിങ്ക് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഈ വീഡിയോ ഉപകാരപ്രദമായ ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ തുടങ്ങിയവ ചെയ്ത് ഈ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക.